Hello teachers, welcome back to AiZu Bee Classroom. കഴിഞ്ഞ ക്ലാസ്സിലെ പ്രതിരോധ തന്ത്രങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇന്നത്തെ വീഡിയോയിൽ റിപ്പീറ്റഡായി വരുന്ന പ്രധാനപ്പെട്ട കുറച്ച് defence mechanism കൂടി നമ്മൾ പഠിക്കും. അപ്പോൾ ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ആ സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്യണം. എങ്കിലേ ഞാനിടുന്ന ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് കറക്റ്റ് ടൈമിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. Now let start the class. samayojana thanthrangal അല്ലെങ്കിൽ പ്രതിരോധ തന്ത്രങ്ങൾ Part- two നമുക്ക് ഡിസ്കസ് ചെയ്യാം. ആറാമത്തെ ടേമാണ് അനുരൂപണം. കോമ്പൻസേഷൻ എന്നാണ് ഇംഗ്ലീഷ് ടേം. ഒരു രംഗത്തിൽ പരാജയപ്പെട്ടാൽ മറ്റൊരു വിജയത്തിലൂടെ അത് മറയ്ക്കാൻ ശ്രമിക്കുന്ന തന്ത്രമാണ് അനുരൂപണം. കോമ്പൻസേഷൻ എന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ, പകരം, ഒന്നിനു പകരം മറ്റൊന്ന്, അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. ഉദാഹരണം നോക്കൂ, പഠനത്തിൽ പിന്നോക്കമുള്ള കുട്ടി കായിക രംഗത്തിലെ നേട്ടങ്ങളിലൂടെ തൻ്റെ ആത്മാഭിമാനം വീണ്ടെടുക്കുന്നത്. അതായത് ചില കുട്ടികൾക്ക് പഠിക്കാൻ വലിയ തലയൊന്നും ഉണ്ടാവില്ല, പക്ഷെ അവരതിന് പകരം സ്പോർട്സ്, ആർട്സ്, അതുപോലെ ശാസ്ത്രമേള ഇതിനൊക്കെ നല്ല രീതിയിൽ പ്രകടനം കാഴ്ചവെക്കുകയും സ്റ്റേറ്റ് ലെവലിലൊക്കെ സമ്മാനങ്ങൾ വാങ്ങുകയും ചെയ്യുന്നു. അപ്പോൾ ഒന്നിൽ പരാജയപ്പെട്ടാൽ മറ്റൊന്നിലൂടെ വിജയിച്ച് ആ ഒരു പരാജയത്തെ മറക്കുകയാണ് ചെയ്യുന്നത്. ഏഴാമത്തെ തന്ത്രമാണ് ഉദാത്തീകരണം. സബ്ലിമേഷൻ എന്നാണ് ഇതിൻ്റെ ഇംഗ്ലീഷ് ടേം. സ്വാഗതാർഹമല്ലാത്ത പ്രവൃത്തികളെയോ വികാരങ്ങളെയോ സമൂഹം അംഗീകരിക്കുന്ന വസ്തുതകളുമായി കോർത്തിണക്കി മറ്റൊരു രൂപത്തിൽ അവതരിപ്പിക്കുന്ന തന്ത്രമാണ് ഉദാത്തീകരണം. അതായത് സഫലമാകാത്ത ആഗ്രഹങ്ങളെ സാമൂഹിക അംഗീകാരമുള്ള കാര്യങ്ങളിലേക്ക് തിരിച്ചുവിട്ട് അംഗീകാരം നേടൽ. ഒരു ഉദാഹരണം പറയാം. മക്കളില്ലാത്ത വ്യക്തി സാമൂഹിക സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് പോലെ. നമ്മളൊന്ന് ചുറ്റുപാടൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് കാണാൻ പറ്റും, പൊതുവേ മക്കളില്ലാത്തവർ സമൂഹ സേവനം ഒരുപാട്, അതായത് ഓർഫനേജുകളിലേക്കും ഒക്കെ സ്കൂൾ ബാഗുകൾ, പുസ്തകങ്ങൾ, വസ്ത്രങ്ങളൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു പ്രവണത കാണാൻ പറ്റും. അത് ഇതിൻ്റെ ഒരു സബ്ലിമേഷൻ അല്ലെങ്കിൽ ഉദാത്തീകരണത്തിൻ്റെ ഫലമായിട്ട് വരുന്നതാണ്. എട്ടാമത്തെ തന്ത്രമാണ് ആക്രമണം. അഗ്രഷൻ എന്നാണ് ഇംഗ്ലീഷിൽ പറയുക. മോഹഭംഗത്തിൽ, അതായത് ഫ്രസ്ട്രേഷനിൽ നിന്ന് രൂപപ്പെടുന്ന തന്ത്രമാണ് ആക്രമണം. മോഹഭംഗത്തിൻ്റെ ഉറവിടത്തെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് ആക്രമണം. തനിക്ക് എന്തെങ്കിലും ദോഷം ചെയ്തവരോട് ആക്രമണത്തിലൂടെ പ്രതികരിക്കുക. ഈ തന്ത്രം രണ്ട് രീതിയിലാണ് കേട്ടോ പുറത്തേക്ക് വരുന്നത്. ഒന്ന് പ്രത്യക്ഷ ആക്രമണം, രണ്ട് പരോക്ഷ ആക്രമണം. തന്നെ അപമാനിച്ച സുഹൃത്തിനെ ശാരീരികമായി ആക്രമിക്കുന്ന കുട്ടി ചെയ്യുന്നതാണ് പ്രത്യക്ഷ ആക്രമണം, അതായത് നേരിട്ട് ഡയറക്റ്റ് അഗ്രഷൻ. രണ്ടാമത്, ഒരു കുട്ടി തന്നെ ടീച്ചർ വഴക്ക് പറഞ്ഞതിനെ തുടർന്ന് മറ്റൊരു കുട്ടിയെ ചെളിക്കുണ്ടിലേക്ക് തള്ളിയിടുന്നു. ഇത് പരോക്ഷ ആക്രമണം, അതായത് ടീച്ചറോട് ചെയ്യാൻ പറ്റാത്തത് സുഹൃത്തിനോട് ചെയ്യുന്നു, പരോക്ഷമായിട്ട് ആക്രമിക്കുന്നു. ഒമ്പതാമത്തെ തന്ത്രമാണ് പാശ്ചാത്ഗമനം. റെഗ്രഷൻ എന്നാണ് ഇംഗ്ലീഷിൽ പറയുക. ഒരു വ്യക്തിക്ക് മുൻപ് ലഭിച്ചിരുന്ന അംഗീകാരം ലഭിക്കാതെ വരുമ്പോൾ അത് നേടിയെടുക്കാനായി വീണ്ടും പഴയ അവസ്ഥയിലേക്ക് പോകുന്നതാണ് പശ്ചാത്ഗമനം അല്ലെങ്കിൽ റെഗ്രഷൻ. ഒരു ഉദാഹരണം നോക്കിക്കേ. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ മൂത്ത കുട്ടിക്ക് മുൻപ് ലഭിച്ച സ്നേഹം ലഭിക്കാതെ വരുന്നു, അതായത് കുറച്ച് അളവിൽ കുറയുന്നു. അപ്പോൾ തന്നെ ശ്രദ്ധിക്കാൻ വേണ്ടി ആ കുട്ടി കുഞ്ഞായിരുന്നപ്പോൾ ചെയ്ത കാര്യങ്ങളൊക്കെ വീണ്ടും ചെയ്യുന്നു. അതായത് കിടക്കയിൽ മൂത്രം ഒഴിക്കുന്നൊരു സ്വഭാവം, തള്ളവിരലിങ്ങനെ കുടിക്കുന്നൊരു സ്വഭാവം, ഇങ്ങനെയുള്ള, അതായത് ആ കുട്ടി ചെറുതായിരുന്നപ്പോൾ പണ്ട് ചെയ്തിരുന്ന കാര്യങ്ങളൊക്കെ വീണ്ടും ചെയ്യാണ്. അടുത്തത് പിൻവാങ്ങൽ, വിത്ഡ്രോവൽ എന്ന് ഇംഗ്ലീഷിൽ പറയും. പ്രശ്നങ്ങളിൽ നിന്ന് പിൻവാങ്ങുന്ന സ്വഭാവമാണ് പിൻവാങ്ങൽ. ഇതൊരു ഭീരുത്വമാണ് എന്ന് പറയാം. യാഥാർത്ഥ്യങ്ങളെ അഭിമുഖീകരിക്കാൻ ശക്തിയില്ലാത്തവർ രംഗങ്ങളിൽ നിന്ന് ഓടിമറയുന്ന ഒരു തന്ത്രമാണ് പിൻവാങ്ങൽ. ഇതിൻ്റെ ഉദാഹരണം നോക്കാം. വിഷമകരമായ വിഷയങ്ങൾ പഠിക്കുന്ന അവസരത്തിൽ അതിനോടുള്ള വെറുപ്പ് കാരണം കുട്ടികൾ ഒഴിഞ്ഞു മാറാറുണ്ട്. അതായത് ചില ഭാഗങ്ങളൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് ടഫാണെന്ന് തോന്നുമ്പോൾ നമ്മളത് ഒഴിവാക്കും, അത് സ്കിപ്പ് ചെയ്തിട്ട് വേറെ പഠിക്കും. അത് ഇതിൻ്റെ ഒരു ഭാഗമാണ്. രണ്ടാമത്, ശാരീരികമായ കുഴപ്പങ്ങൾ പറഞ്ഞ് പല പ്രവർത്തനങ്ങളിൽ നിന്നും ആളുകൾ ഒഴിഞ്ഞു മാറുന്നത് സാധാരണമാണ്. ഇനി പറയാൻ പോകുന്നത് ഒരുപാടൊന്നും ചോദിച്ചു കണ്ടിട്ടില്ല, അതുപോലെ അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, എന്നാലും നമ്മൾ അറിഞ്ഞിരിക്കണം എന്നുള്ളത് കൊണ്ട് ഒന്ന് ലിസ്റ്റ് ചെയ്ത് പറയാണ്, അതൊന്ന് മനസ്സിലാക്കി വെക്കുക. പതിനൊന്നാമത്തത് നിഷേധവൃത്തി, നെഗറ്റിവിസം എന്ന് ഇംഗ്ലീഷിൽ പറയും. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെയും നിർദ്ദേശങ്ങളെയൊക്കെ അപ്പാടെ നിഷേധിക്കുന്ന ഒരു പ്രവണതയാണ് നിഷേധവൃത്തി. പന്ത്രണ്ട്, പ്രതിസ്ഥാപനം, സബ്സ്റ്റിറ്റ്യൂഷൻ എന്നാണ് ഇംഗ്ലീഷിൽ പറയുക. അതായത് ലക്ഷ്യം സാധിക്കാതെ വരുമ്പോൾ ആ സ്ഥാനത്ത് വേറൊന്ന് പ്രതിസ്ഥാപിച്ച് തൃപ്തി നേടുന്നതാണ് പ്രതിസ്ഥാപനം. ഉദാഹരണം, ഡോക്ടർ ആവാൻ ആഗ്രഹിച്ച ഒരു കുട്ടി അത് സാധിക്കാതെ വരുമ്പോൾ നേഴ്സായി തീർന്ന് സ്വയം തൃപ്തി നേടുന്നു. അടുത്തത് സഹാനുഭൂതി പ്രേരണം, സബ്സ്റ്റിറ്റ്യൂഷൻ തന്നെയാണ് പറയുന്നത്. മറ്റുള്ളവരുടെ സഹാനുഭൂതി നേടി പ്രശ്നങ്ങളും വിഷമങ്ങളും ഒക്കെ പരിഹരിക്കലാണ് സഹാനുഭൂതി പ്രേരണം. ഒരു എക്സാമ്പിൾ പറയാം. ഒരു കുട്ടി പരീക്ഷയിൽ തോറ്റുപോയി, പക്ഷേ ആ കുട്ടി തൻ്റെ കഠിന പ്രയത്നവും അധ്യാപകർ എപ്പോഴും പക്ഷപാതം കാണിക്കും, എൻ്റെ ഫ്രണ്ട്സൊന്നും എന്നെ അങ്ങനെ സഹായിക്കാറില്ല എന്നൊക്കെ ഇങ്ങനെ വിശദീകരിച്ച് ബാക്കിയുള്ളവരുടെ, അതായത് പാരൻസിൻ്റെയൊക്കെ അനുകമ്പ പിടിച്ചു പറ്റി ഒരു സമാധാനം കണ്ടെത്തൽ. ഇതാണ് സഹാനുഭൂതി പ്രേരണം. പതിനാല്, ഒട്ടകപക്ഷി മനോഭാവം, ഓസ്ട്രിച്ച് മെത്തേഡ് എന്ന് പറയും. ഈ ഒട്ടകപക്ഷിക്കൊരു പ്രത്യേകതയുണ്ട്. ഈ കൊടുങ്കാറ്റൊക്കെ വരുമ്പോൾ അത് തല മണലിലേക്ക് അങ്ങ് പൂഴ്ത്തി വെക്കും. അതുപോലെ തന്നെ വിഷമ പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത് അറിഞ്ഞില്ലെന്ന് നടിക്കുന്ന ഒരു പ്രവണതയാണ് ഒട്ടകപക്ഷി മനോഭാവം. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ ടീച്ചർ ചോദ്യം ചോദിക്കുന്ന ഒരു സമയത്ത് ഉത്തരം അറിയില്ല കുട്ടിക്ക്. അപ്പോൾ എന്താക്കും, കുട്ടി വേറെ എന്തോ ശ്രദ്ധിച്ച് ഞാനിതൊന്നും അറിയുന്നില്ല എന്നുള്ളൊരു ഭാവത്തിൽ ഇങ്ങനെ ഇരിക്കും. അതാണ് ഒട്ടകപക്ഷി മനോഭാവം. പതിനഞ്ച്, പ്രതിക്രിയാവിധാനം, റിയാക്ഷൻ ഫോർമേഷൻ എന്നാണ് ഇംഗ്ലീഷ് ടേം. അതായത് ചില ആൾക്കാർക്ക് ചില വ്യക്തികൾ അല്ലെങ്കിൽ ചില വസ്തുക്കളോടൊന്നും ഇഷ്ടമുണ്ടാവില്ല, പക്ഷെ പുറമേ അതിനെ ഇഷ്ടമായിട്ട് കാണിക്കും. അതായത് ഇഷ്ടമില്ലാത്ത ഒരാളിനെ കാണുമ്പോൾ മറ്റുള്ളവരുടെ മുൻപിൽ വെച്ചിട്ട് കൂടുതൽ സ്നേഹമൊക്കെ പ്രകടിപ്പിക്കും. ഇതിനെയാണ് പ്രതിക്രിയാവിധാനം എന്ന് പറയുന്നത്, റിയാക്ഷൻ ഫോർമേഷൻ. അടുത്തത് ഭ്രമകൽപ്പന, ഫാൻറ്റസി എന്ന് ഇംഗ്ലീഷിൽ പറയും. അതായത് ഒരാളുടെ എല്ലാ ആഗ്രഹങ്ങളൊന്നും സാധിച്ചെന്ന് വരില്ല. അപ്പോൾ നമുക്ക് പൂർത്തീകരിക്കാനാകാത്ത ആഗ്രഹങ്ങളെയൊക്കെ നമ്മൾ മനസ്സിലിങ്ങനെ ദിവാസ്വപ്നം കണ്ട് സഫലീകരിക്കും. ഓക്കെ, വിചിത്രമായ കൽപ്പനകളിലൂടെ ആഗ്രഹ പൂർത്തീകരണത്തിന് സങ്കല്പിക്കുന്നതിനെയാണ് ഭ്രമകൽപ്പന എന്ന് പറയുന്നത്. അടുത്തത് അന്തർക്ഷേപണം, ഇൻട്രോജക്ഷൻ എന്നാണ് ഇംഗ്ലീഷിൽ പറയുക.
അന്യരിൽ നിന്ന് അറിയാതെ ആശയങ്ങളും മനോഭാവങ്ങളും സ്വീകരിച്ച് സ്വന്തം ജീവിതചര്യയുടെ ഭാഗമാക്കുന്നതാണ് അന്തർക്ഷേപണം. അതായത് മാതാപിതാക്കളിൽ നിന്നും മറ്റു മുതിർന്നവരിൽ നിന്നൊക്കെ കുട്ടികൾ പല പെരുമാറ്റ രീതികളും ഉൾക്കൊള്ളാറുണ്ട്. വ്യക്തി അറിയാതെ തന്നെ ഈ പ്രവർത്തനം നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അഹം കേന്ദ്രിതത്വം, ഈഗോസെൻട്രിസം എന്നാണ് ഇതിൻ്റെ ഇംഗ്ലീഷ് ടേം. അതായത് പ്രത്യേക പരിഗണനയും കൂടെ കൂടെ പ്രശംസയൊക്കെ ലഭിച്ചു വരുന്ന കുട്ടികൾക്ക് ഈ ഒരു ഈഗോസെൻട്രിസം സ്വഭാവം വരാവുന്നതാണ്. അവരാഗ്രഹിച്ച കാര്യങ്ങൾ കിട്ടിയില്ല എന്ന് വരുമ്പോൾ വേറെ മാർഗങ്ങളൊക്കെ സ്വീകരിച്ച് അതിലേക്ക് എത്തിപ്പെടും. കുട്ടികളുടെ ദുശാഠ്യമൊക്കെ ഇതിന് ഉദാഹരണമാണ്. അടുത്തത് ശ്രദ്ധാഗ്രഹണം, അറ്റൻഷൻ ഗെറ്റിംഗ് എന്നാണ് ഇംഗ്ലീഷ് ടേം. കുട്ടികളെ അവർ ആഗ്രഹിക്കുന്ന വിധം മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നില്ല എന്ന് തോന്നിയാൽ അവർ ചില ശ്രദ്ധാഗ്രഹണ ഉപാധികളൊക്കെ സ്വീകരിക്കും. ശിശുവിൻ്റെ പ്രധാന ഉപാധി കരച്ചിലാണ്. കുറച്ചുകൂടി പ്രായം ചെന്ന് കഴിഞ്ഞാൽ ചോദ്യം ചോദിക്കും, പിണങ്ങി ഒരു ഭാഗത്ത് പോയിരിക്കും, വലതും വിളിച്ചു പറയും. ക്ലാസ്സിൽ ചില കുട്ടികൾ കാണിക്കുന്ന കുസൃതികളും നിഷേധാത്മക സ്വഭാവവും സമീപനവും ഒക്കെ ഇതിൻ്റെ ഉദാഹരണമാണ്. ഇനി ഈ ക്ലാസ്സിലെ അവസാനത്തെ തന്ത്രമാണ് ആദേശം ചെയ്യൽ, ഡിസ്പ്ലേസ്മെൻറ്റ് എന്നാണ് ഇതിൻ്റെ ഇംഗ്ലീഷ് ടേം. പ്രേരകത്തിൻ്റെ യഥാർത്ഥ സ്വഭാവം മറച്ചുവെച്ച് പ്രതിവർത്തിക്കുന്ന സ്വഭാവമാണ് ആദേശം ചെയ്യൽ. ഉദാഹരണം പറയാം, ചില ടീച്ചേഴ്സ് രാവിലെ ക്ലാസ്സിലേക്ക് കയറി വരുമ്പോൾ തന്നെ ഭയങ്കര ദേഷ്യമായിരിക്കും. ഭർത്താവിനോടോ മക്കളോടോ ഒക്കെയുള്ള ചില ചെറിയ വഴക്കുകളുടെ കാരണമാകാം ആ ദേഷ്യം ക്ലാസ്സിലെ കുട്ടികളിൽ തീർക്കുന്നത്. പ്രധാനപ്പെട്ട ഇരുപത് defence mechanism നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെ തിയറി അനുസരിച്ച് വന്നിട്ടുള്ള ഡിഫൻസ് മെക്കാനിസങ്ങളാണ് ഈ ഒരു സ്ലൈഡിൽ നിങ്ങൾ കാണുന്നത് കേട്ടോ. പ്രതിക്രിയാ വിധാനം, പ്രക്ഷേപണം, ആദേശം ചെയ്യൽ, പഴയപടിയാക്കൽ, നിഷേധം, ദമനം, ഉദാത്തീകരണം, യുക്തീകരണം തുടങ്ങിയ ചില പ്രതിരോധ തന്ത്രങ്ങൾ സിഗ്മണ്ട് ഫ്രോയിഡ് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. ക്ലാസ് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒപ്പം ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. Thank you so much.